Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. Vishu, Onam, Sadya എന്നിവയിലൊക്കെ പ്രധാന ഐറ്റമായ ഓലൻ റെസിപ്പിയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നൊടിയിടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഓലൻ. എന്നാൽ ഇതുവരെ ഓലനൊന്നും തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഒരു ഓലൻ തയ്യാറാക്കി നോക്കൂട്ടോ. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതുമാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തേക്കണേ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് എങ്ങനെയാണ് ഓലൻ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു വേണ്ടി ഞാനിവിടെ വൻപയർ ഒന്ന് ആദ്യമേ വേവിച്ചെടുക്കുന്നുണ്ട്. തലേ ദിവസം കുതിർത്തി വെച്ചിരിക്കുന്ന വൻപയറായതുകൊണ്ട് തന്നെ ഒരു രണ്ട് വിസിലടിച്ച് വേവിച്ചെടുത്താൽ മതി. ഞാൻ ഈ വൻപയറിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് വിസിലടുപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ വൻപയർ നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. വൻപയർ നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം ഞാനിതൊന്ന് ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചട്ടിയിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇളവൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. വളരെ നൈസായിട്ട് വേണേൽ അരിഞ്ഞെടുക്കാൻ. നൈസാക്കി അരിഞ്ഞെടുത്താലേ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് നടുക്ക് ചീന്തി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. രണ്ടാം പാലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. തിളയെന്ന് വന്ന് തുടങ്ങിയാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് അത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ചോ ആറോ മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇളവൻ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. ഇതേ രീതിയിൽ നല്ലതുപോലെ നമുക്ക് വെന്ത് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കുക. ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ എല്ലാം വെന്ത് വന്നതിന് ശേഷം ഇനി നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്നും തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ഓണമായാലും വിഷു ആയാലും ഓലനില്ലാത്ത എന്ത് സദ്യയാണ് അല്ലേ? അപ്പം നിങ്ങൾ ഈ വിഷുക്കാലത്ത് ഇതേ രീതിയിൽ ഒരു ഓലൻ തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഒന്നാം പാലൊക്കെ ഒഴിച്ച ശേഷം ജസ്റ്റ് ഒന്ന് പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില മാത്രമല്ല, ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രീതിയിൽ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചു വെക്കണേ. നമ്മൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ചോ ആറോ മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. അപ്പോഴേക്കും എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെ നമ്മൾ ഓയിലിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഏകദേശം അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കുമ്പോൾ തന്നെ പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഓലൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ ഒരു ഓലൻ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.